ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഓരോ കുഞ്ഞും ഈ ഭൂമിയിൽ ജനിക്കുന്നത്. മാതാപിതാക്കന്മാർ ഗാർഡിയൻസ് മാത്രമേ ഉള്ളൂ. യഥാർത്ഥ ഉടമ ദൈവമാണ്. ദൈവം തൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി ഈ കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നു. നമ്മുടെ അമ്മ പരിശുദ്ധ കന്യകാമറിയം ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടു, പരമപരിശുദ്ധിയായി ജീവിക്കുവാൻ. അമ്മ പരമപരിശുദ്ധിയോട് ജീവിച്ച് തൻ്റെ ജീവിത ദൗത്യം രക്ഷകന് വേണ്ടിയിട്ട് തൻ്റെ ജീവിത ദൗത്യം അമ്മ പൂർത്തീകരിക്കുകയാണ്. സന്തോഷത്തോടെ, സമാധാനത്തോടെ, സംതൃപ്തിയോടെ, മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാതെ തൻ്റെ പ്രത്യേകമായ ജീവിത ദൗത്യത്തിൽ അങ്ങേയറ്റം സമർപ്പിതയായി തീർന്ന അമ്മ നമ്മുടെയും ജീവിത ദൗത്യം തിരിച്ചറിയുവാൻ, അത് പൂർത്തീകരിക്കുവാൻ തീർച്ചയായും സഹായിക്കും. അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ ഈ അവസരത്തിൽ നമ്മുടെ ജീവിത ദൗത്യം തിരിച്ചറിയുവാനും അത് സന്തോഷത്തോടുകൂടി പൂർത്തീകരിക്കുവാനുള്ള കൃപ നമുക്കും അമ്മയോടെ യാചിക്കാം. പരിശുദ്ധ അമ്മ കന്യകാമാതാവിൻ്റെ ജനനത്തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ഹൃദയപൂർവ്വം എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.